അതായത് നമ്മൾ ടൈം ഷോർട്ടനിങ് ഉണ്ട്, ഇതിനകത്ത് ടൈം ഷോർട്ടനിങ് ഉണ്ട്. പറയുന്നത് ആസ്ട്രേലിയ മൂന്ന് കൊല്ലം മൂന്ന് പ്രാവശ്യം ഇൻ്റർവ്യൂ ചെയ്യാഞ്ഞ കാര്യമാണ് അമേരിക്കയിൽ വിതിൻ നോ ടൈം പെട്ടെന്ന് സെറ്റാകണത്. നോ, അതാണ് ടൈം ഷോർട്ടനിങ്ങും. ഇനി ഇതിനകത്തൊരു not by merit work ചെയ്യുന്നുണ്ട്. ഉടമ്പടിയിലെ ഒരു പ്രിൻസിപ്പിളാണ് not by merit. കാര്യം ഈ വിസേൻ്റെ സമയത്ത് വീണ്ടും ബാങ്കുകാർ പറഞ്ഞു നിങ്ങളെ ഗ്യാരണ്ടർ വെക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ലോണിന് വേണ്ടി പറമ്പ് തരണമെന്ന് പറഞ്ഞു. ഇവിടെ പറമ്പുമില്ല പഴയ. അപ്പോൾ ഇവർക്ക് സങ്കടമായി. ഇപ്പോൾ പഴയ അവസ്ഥയായി. ആസ്ട്രേലിയയിൽ ഇങ്ങനെയാണ് സംഭവം പോണത്. കാശ് വെക്കാൻ പറയുമ്പോൾ കാശുണ്ടാകത്തില്ല, പിന്നെ എന്ത് ചെയ്യും? പറമ്പും ഉണ്ടാകത്തില്ല, പിന്നെ ക്യാൻസലാവും. വീണ്ടും ആ വിഷയത്തിൽ ചെന്ന്. പക്ഷേ ഇത് മാതാവ് നേരിട്ട് വിഷയം ഫയൽ എടുത്തിരിക്കണതാണ്. അമ്മ ഇങ്ങനെ സമയമായില്ലെന്ന് പറഞ്ഞിട്ട് സമയമാക്കിയതുപോലെ പച്ചമഷിക്ക് ഒപ്പിട്ടിരിക്കണതാണ്. ഈ സാധനം ഇങ്ങനെ ഗ്രീൻ ചാനലിലൂടെ പോകും. കാര്യം ഇവൾക്ക് വിസ അറേഞ്ച് ചെയ്ത് കൊടുത്ത അങ്കിൾ പറയും, എടി ഇതൊന്നും പ്രശ്നമൊന്നുമില്ല, ഞാൻ ഗ്യാരണ്ടി ചെയ്യാം, അല്ലെങ്കിൽ ഒരു പണി ചെയ്യും, ഞാൻ തന്നെ അഞ്ച് സെൻറ്റ് സ്ഥലം ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാം, നീ അത് ബാങ്കിൽ വെച്ചിട്ട് പൈസ എടുക്കാൻ പറഞ്ഞു. അങ്കിള് ബാങ്കിൽ പൈസ എടുക്കാൻ വേണ്ടി അഞ്ച് സെൻറ്റ് സ്ഥലം ഇവക്ക് വെറുതെ കൊടുക്കും. അപ്പം നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഒരു സംഭവം ഈ പണമില്ലാത്തത് കൊണ്ടാണ് ഇത്രയും നാളെല്ലാം തകർന്നത്. അതാണ് മെറിറ്റില്ല, അതുകൊണ്ട്. അപ്പോൾ not by merit, പിന്നെ ഉള്ളത് ബട്ട് ബൈ ഗ്രേസ് ആണ്. ഗ്രേസ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കാത്ത ഇടങ്ങളിൽ നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത് സഹായം ദൈവം, നമ്മൾ ചിന്തിക്കത്തില്ല, ആലോചിക്കത്തില്ല. എവിടുന്ന് സഹായം വരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബൈബിൾ പറഞ്ഞ ഒറ്റ ഉത്തരമേ ഉള്ളൂ. എന്താണ്? ആകാശം ഭൂമി സൃഷ്ടിച്ച കർത്താവിൽ നിന്നാണ് എൻ്റെ സഹായം. Take the word of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, ആരാധന, ആരാധന.
കൃപയെന്നും നിത്യം, ദൈവ കൃപയെന്നും നിത്യം, കൃപമതി എന്നേശുവേ, നിൻ കൃപമതി എന്നേശുവേ. കൃപയെന്നും നിത്യം, ദൈവ കൃപയെന്നും നിത്യം, കൃപമതി എന്നേശുവേ, നിൻ കൃപമതി എന്നേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ അനുവിജയൻ്റെ കാര്യം കൂടി എടുത്തിട്ട് നമുക്ക് ധ്യാനം രോഗസൗഖ്യ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുകയാണ്. അനുവിജയൻ നമ്മുടെ ഇടയ്ക്ക് വെച്ച് പറഞ്ഞായിരുന്നല്ലോ, അനുവിജയൻ്റെ ജീവിതത്തിൽ അവൾ പറയണത്, എനിക്കിനി കല്യാണം കഴിച്ചതാണ്, ഇനി മുന്നോട്ട് പോകാനുള്ള ഒരു വഴി ഞാൻ കാണുന്നില്ല, എനിക്കാകപ്പാടെ ഉള്ളത് ഈ ലിസ്റ്റാണ്, പി എസ് സിയുടെ ഈ ലിസ്റ്റാണ്. ഈ ലിസ്റ്റിൽ നിന്ന് എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയില്ലെങ്കിൽ എനിക്ക് ജീവിതമില്ല.
പക്ഷേ എനിക്കതിന് വേണ്ടി പറയാനോ ഇനി അത് കൈവിട്ടുപോയ പരീക്ഷയാണ്. അപ്പോൾ കൈവിട്ട് പരീക്ഷ എഴുതി കഴിഞ്ഞിട്ടാണ് റാങ്ക് ലിസ്റ്റും കട്ട് ഓഫും വരുന്നതിന് മുമ്പാണ് ഇവിടെ പറഞ്ഞത്, മാതാവിനോട് പറഞ്ഞ, അമ്മേ ഞാൻ പരീക്ഷ എഴുതിപ്പോയി, എനിക്ക് ആ പരീക്ഷ എഴുതിയ കാലത്ത് നിന്നെ അറിയത്തില്ലായിരുന്നു. സത്യമായി ഉള്ള ഉള്ളതുപോലെ അവൾ പറയും, പരീക്ഷ എഴുതിയ കാലത്ത് നിന്നെ എനിക്കറിയത്തില്ലായിരുന്നു, ഇപ്പം ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല, ഇപ്പോഴാണ് ഞാൻ ഉടമ്പടി എടുത്തിരിക്കണത്. അതുകൊണ്ട് ഈ ഉടമ്പടി ഞാൻ പരീക്ഷ എഴുതുന്നതിന് മുമ്പ് എടുത്തതായിട്ട് നീ കണക്കാക്കണം. ആ അതായത് ടൈം ഷോർട്ടിങ് എന്ന് പറയുന്ന സംഭവം, അതായത് ഈ ആൾക്കാർ ദൈവത്തോട് സംസാരിക്കുന്ന രീതി കണ്ടില്ലേ, എന്ത് അധികാരമായിട്ടാണ്, എന്ത് ദൈവസ്നേഹത്തോട് സംസാരിക്കുന്നത്. അമ്മയോട് പറഞ്ഞു, അമ്മേ എൻ്റെ അവസ്ഥ ഞാൻ പെട്ടിരിക്കുകയാണ്, അതായത് അതായത് ഞാൻ എനിക്കറിയത്തില്ലായിരുന്നു നീ ഉള്ള കാര്യവും നീ ഉടമ്പടിയിലൂടെ എല്ലാവരും സഹായിക്കുന്ന കാര്യം എനിക്കറിയത്തില്ലായിരുന്നു. ആക്കുമ്പോൾ ഞാൻ പി എസ് സി പരീക്ഷ എഴുതിയത്, ഇപ്പം ഞാൻ ഉടമ്പടി എടുത്തു. അപ്പം നീ എന്താ ചെയ്യേണ്ടതിന്, ഈ ഉടമ്പടി ഞാൻ പണ്ടെടുത്തതായിട്ട് നീ കണക്കിലെടുക്കണം. ഈ ആൾക്കാർ സംസാരിക്കുന്ന രീതി കണ്ടില്ലേ, അമ്മ അതുപോലെ തന്നെ ഇവൾ പണ്ടെടുത്തതായിട്ട് കണക്കാക്കി. പിറ്റേ ദിവസം കട്ട് ഓഫ് മാർക്ക് വന്ന് പതിനാറ് കട്ട് ഓഫ് മാർക്ക് വന്ന്. കോട്ടയം ജില്ലയിൽ ആദ്യമായിട്ട് ജന്മത്തിൽ പതിനാറ് കട്ട് ഓഫ് മാർക്ക് വരുന്നത്. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇവൾ അപ്പോയിൻറ്റഡായി. അതായത് ദൈവത്തിൻ്റെ കൂടെ ഇതുപോലെ മനുഷ്യന്മാർ മനുഷ്യ വീട്ടിലുള്ളൊരു അംഗത്തെ പോലെ ദൈവസ്നേഹത്തോടെ സംസാരിച്ചുകൊണ്ട് സത്യസന്ധമായ ദൈവത്തിന് വേണ്ടി ജീവിച്ചുകൊണ്ട് സത്യസന്ധമായി ഈ ഉടമ്പടിയുടെ ഭാഗമായി ജീവിതം മുന്നേറുന്ന കാഴ്ച ഓരോ ദിവസവും കൃപാസനത്തിലെ ദൈവം എല്ലാവർക്കും വേണ്ടി കാണിക്കുന്ന സാക്ഷ്യത്തിൻ്റെ കാണിക്കളാണ്. നിങ്ങളെ സാക്ഷ്യങ്ങൾ എപ്പോഴും വായിച്ചു നോക്കണം. ഓരോരുത്തരുടെ സാക്ഷ്യം നമുക്കറിയാം, ഒരു സാക്ഷ്യം എന്ന് പറഞ്ഞ ഒരു ജീവിതമാണ്. ഞാൻ ഉടമ്പടി പത്രം കൈ കിട്ടുമ്പോഴേ ഞാൻ ഓർക്കും, ദൈവമേ ഇതൊരു ജീവിതമാണല്ലോ. ഉടമ്പടി പത്രം കൈ കിട്ടുമ്പോൾ ഇവിടെ ആൾക്കാർ കൊണ്ടും തരത്തില്ലേ? അപ്പം അപ്പം ഞാൻ ഉടനെ ഓർക്കും, ദൈവമേ ഇതൊരു ജീവിതമാണ്. ഞാൻ മാതാവിനോട് പറയും, ഇതൊരു ജീവിതമാണ്. കാര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം നൂറായിരം പേരുണ്ടെങ്കിലും ഞാൻ ഓരോരുത്തരെയുമാണ് മാതാവിന് വെക്കണത്. മാതാവിനെ കൊണ്ട് അമ്മേ ഇതൊരു ജീവിതമാണേ, ഇത് രക്ഷപ്പെട്ട ആ കുടുംബത്തിലുള്ള ഒത്തിരി പേര് ആശ്വാസം പ്രാപിക്കും. അപ്പോൾ നമ്മളുടെ ഓരോ ജീവിതത്തിനും ആ ജീവിതങ്ങളിലൂടെ രക്ഷപ്പെടാതിരിക്കുന്ന മറ്റുള്ള അനേകം വീട്ടിലുള്ളവർ ആശ്വാസം പ്രാപിച്ചിരിക്കാനിരിക്കുന്നവർ എല്ലാവരെയും ഉടമ്പടി അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. എൻ്റെ മക്കളോട് ഞാൻ ഇത്രയും സീരിയസ് ആയിട്ട് പറയാൻ കാര്യം, നിങ്ങൾ പോഴം കളിക്കാർ കുറച്ചുകൂടി സീരിയസ് ആകാൻ വേണ്ടിയാണ്. കാര്യം ദൈവസ്നേഹം നിറഞ്ഞ് പ്രേക്ഷിത പ്രവർത്തനമായാലും കർത്താവിനെ എൻ്റെ ചില പറയും ചില പറയും ഇന്നലെ ഒരു സഹോദരി ആഴ്ചപ്പം എന്താണ്, ഞാൻ മരിച്ചു കിടക്കുമ്പോൾ സത്യമായിട്ടും ഉടമ്പടിക്കാശ് നെഞ്ചത്തുണ്ടാകുമെന്ന്.
അങ്ങനെയൊക്കെ ഈ ആൾക്കാർ പറയണമെങ്കിൽ എന്ത് ദൈവസ്നേഹം അനുഭവിച്ചു കാണും അവർ, എന്ത് ദൈവസ്നേഹം അനുഭവിച്ചു കാണും അവർ. അപ്പം ഇത് ദൈവസ്നേഹത്തിൻ്റെ ഒരു പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ പരീക്ഷിക്കാൻ നിൽക്കരുത്. പല ആൾക്കാർക്കും ദൈവം ആദ്യം അടയാളം കാണിക്കട്ടെ, എന്നിട്ട് ഞാൻ ഉലക്ക പുഴുങ്ങാമെന്ന് പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. അവളൊക്കെ ഉലക്കൊക്കെ നടുവായിട്ടിരിക്കും ദൈവം. എന്നാൽ ദൈവത്തെ പരീക്ഷിക്കാൻ പിശാച് ഇറങ്ങിയിരിക്കുകയാണ്. ദൈവം ആദ്യം അടയാളം കാണിക്കട്ടെ, എന്നിട്ട് ഞാൻ പിന്നെ അടുത്ത പരിപാടി എൻ്റെ കലാപരിപാടി. നിന്റെ നിൻ്റെ കലാപരിപാടി കാണിച്ചിട്ട് ദൈവത്തിന് എന്താ? നീ എന്ത് കാണിച്ചിട്ട് എന്ത് കാര്യം ദൈവത്തിന് വല്ല കാര്യമുണ്ടോ? ദൈവത്തിന് വല്ല പ്രയോജനമുണ്ടോ? അപ്പോൾ മര്യാദയ്ക്ക് നീ എന്ത് മുട്ട് വഴങ്ങിയിട്ട് ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കാൻ നോക്കണം. അപ്പം നിൻ്റെ സത്യസന്ധത മനസ്സിലാക്കിയിട്ട് ദൈവം നിന്നെ സഹായിച്ചോളൂ. അല്ല ദൈവത്തിൽ നിന്ന് ഉടമ്പടിക്ക് ഞാനൊരു അടയാളം കാണട്ടെ, എൻ്റെ വേദന ഒന്ന് കുറയാൻ നോക്കട്ടെ, എന്നിട്ട് ഞാൻ ഉടുത്ത് കെട്ടി ഒരുങ്ങി ഉടമ്പടിയുടെ ഓരോ കാര്യം ചെയ്യാം. നെവർ, ഇത് വർക്ക് ചെയ്യത്തില്ല. ദൈവത്തെ പരീക്ഷിക്കാൻ വന്ന മറ്റൊരു പിശാചായിട്ട് ദൈവം നിന്നെ കാണത്തുള്ളൂ. എന്തിനാണ് ഉടമ്പടി എടുത്ത് പണി മേടിക്കണത്? അപ്പോൾ മര്യാദക്ക് പഴയ മനുഷ്യനെ ഉരിഞ്ഞു നിൽക്കണം. ചുമ്മാ ഉരിഞ്ഞിട്ട് കാര്യമില്ല. അവൻ്റെ ചെയ്തികളോടുകൂടി take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
Colossians മൂന്ന് ഒമ്പത്. പഴയ മനുഷ്യനെ
പറഞ്ഞ പഴയ മനുഷ്യനെ
പഴയ മനുഷ്യനെ
അവന്റെ ചെയ്തികളോട് കൂടെ
അവന്റെ ചെയ്തികളോടുകൂടെ
നിഷ്കാസനം ചെയ്യുവിൻ.
നിഷ്കാസനം ചെയ്യുവിൻ.
അടുത്ത അടുത്ത വചനം എന്താ?
സമ്പൂർണ്ണ ജ്ഞാനം കൊണ്ട് സൃഷ്ടാവിന്റെ പ്രതിച്ഛായക്കനുസൃതമായി
സമ്പൂർണ്ണ ജ്ഞാനം കൊണ്ട് സൃഷ്ടാവിന്റെ
പ്രതിച്ഛായക്കനുസൃതമായി
നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ ധരിക്കുവിൻ.
നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ ധരിക്കുവിൻ.
അപ്പൊ സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്കെന്ന് പറയുമ്പോൾ സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായയാണ്. അപ്പം ഈശോ ആണെന്ന് ആണ് വ്യാഖ്യാനങ്ങളുള്ളത്. പക്ഷെ സൃഷ്ടാവ് ഈശോ സൃഷ്ടിയല്ലല്ലോ. അപ്പം സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായ പിന്നെ സൃഷ്ടിയായിട്ടുള്ള ആൾ അമ്മ മാത്രമാണ്. അമ്മയെക്കുറിച്ച് സെൻറ്റ് പോളിന് അറിയാൻ പറ്റാത്ത കൊണ്ട് റെഫർ ചെയ്തില്ലെന്നേ ഉള്ളൂ. സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായ സൃഷ്ടിക്കപ്പെട്ടതാണെങ്കിൽ അത് അമ്മയാണ്. അമ്മയുടെ പ്രതിച്ഛായക്കൊത്ത് നവീകരിക്കപ്പെടണം. അമ്മയുടെ സ്നേഹം, ദൈവസ്നേഹം, അമ്മയുടെ ദൈവവിശ്വാസം, അമ്മയുടെ ശുശ്രൂഷ മനോഭാവം. അമ്മയാണ് ഈശോനെ സ്വീകരിച്ചത്, അമ്മയാണ് ഈശോനെ വളർത്തിയത്, അമ്മയാണ് ഈശോനെ ലോകത്തിന് കൊടുത്തത്, അമ്മയാണ് രക്ഷകൃത്യം പൂർത്തിയാക്കാൻ വേണ്ടി കുരിശിന് ചുവട്ടിൽ നിന്ന് അപ്പയുടെ ജോലി പൂർത്തിയാക്കിയത്. എല്ലാം അമ്മയാണ്. അപ്പം നിൻ്റെ അമ്മയെ സ്വീകരിച്ചുകൊണ്ട്, അമ്മയുടെ ആധ്യാത്മികത സ്വീകരിച്ചുകൊണ്ട് ക്രിസ്തുവിൽ വളരാൻ വേണ്ടി ഉടമ്പടി നിന്നെ സഹായിക്കും. ആ രീതിയിലാണ് നീ ഉടമ്പടി എടുക്കുന്നുണ്ടെങ്കിൽ ബാക്കിയെല്ലാം ആറ് മുപ്പത്തിമൂന്ന് അനുസരിച്ചുകൊണ്ട് ചേർത്ത് നൽകും. നിങ്ങൾ ആദ്യം ദൈവരാജ്യത്തെയും അതിൻ്റെ നീതിയെക്കുറിച്ച് അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം മത്തായി ആറ് മുപ്പത്തി മൂന്ന് ചേർത്ത് നൽകും. ഉടമ്പടിയിലുള്ള എല്ലാ നിയോഗങ്ങളും ചേർത്ത് നൽകപ്പെടുന്നതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നിബന്ധന എന്താണ്? സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്ക് നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ ധരിക്കുക എന്നുള്ളത്. ശ്രുതിയുടെ ഹല്ലേലൂയ.
ആരാധന ആരാധന ആത്മനാഥൻ യേശുവേ. ആരാധന ആരാധന സ്നേഹരാജൻ യേശുവേ. ആരാധന ആരാധന ആത്മനാഥൻ യേശുവേ. ആരാധന ആരാധന സ്നേഹരാജൻ യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, രോഗസൗഖ്യ പ്രാർത്ഥന സമയമാണ്. ഒരു കൈ നെഞ്ചത്തും ഇടത് കൈ നെഞ്ചത്തും വലത് കൈ ശിരസിലും വെക്കുക. ഈ നിമിഷം ഞാൻ സുഖപ്പെടും. കർത്താവ് മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ഈശോ എന്നെ സുഖപ്പെടുത്തും എന്ന് ഓൺലൈനിലുള്ളവരും മനസ്സിൽ വിചാരിക്കുക. രക്തസ്രാവക്കാരി രോഗി അവൻ്റെ വസ്ത്രത്തിലെങ്കിലും ഒന്ന് തൊട്ടാൽ താൻ സുഖപ്പെടുമെന്ന് ഉള്ളിൽ വിചാരിച്ചിരുന്നു. രോഗസൗഖ്യ പ്രാർത്ഥനയുടെ അടിസ്ഥാന യോഗ്യത ഉള്ളിൽ വിചാരിപ്പാ. ഞാനിപ്പോൾ സുഖപ്പെടും എന്ന് ഉള്ളിൽ വിചാരിക്കണം. കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah,
hallelujah, hallelujah.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന് വലതുകരം ആണിപ്പെടുതാർന്ന അത്ഭുതകരം അടിപ്പിണർ പോലെ വൈദാഖാനം പോലെ ദൈവിക ശക്തി ഉച്ചമുതൽ ഉള്ളങ്കാൽ വരെ പ്രസരിക്കട്ടെ. മാരക രോഗങ്ങള് തീരാവേദികള് യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ, എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് യേശുവേ, ആരാധനയിലൂടെ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. Hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ മക്കളെ, കൈകളെടുക്കുക. കർത്താവിൻ്റെ ആലയത്തിൽ സന്തോഷത്തിൽ നിൽക്കുക. എൻ്റെ പ്രിയ മകനെ, പ്രിയ മകളെ, കർത്താവാണ് നിന്നെ കൊണ്ടുവന്നത് നീ ഓർക്കണം. ഈ അൾത്താരയിലിൻ്റെ വാതിക്കൽ നീ നിൽക്കുമ്പോൾ ലക്ഷക്കണക്കിന് മനുഷ്യർ ആശ്വാസം പ്രാപിച്ച ദൈവം അവരെ നേരിട്ട് സ്പർശിച്ച സ്ഥലത്താണ് ദൈവം നിന്നെയും കൊണ്ടുവന്നിരിക്കുന്നത്. നിൻ്റെ ജോലി, വീട്, വിവാഹം, വഴി, വെള്ളം, വെളിച്ചം, നിൻ്റെ വിസ, നിൻ്റെ നാട്ടിലെ ജോലി, സാമ്പത്തിക തടസ്സങ്ങൾ, ജപ്തി നടപടികൾ, ശരീര ശരീര അസുഖങ്ങൾ, സ്ഥലം വിൽക്കാനുള്ളവർ, അങ്ങനെ എല്ലാ മണ്ഡലങ്ങളിലും നിന്റെ യാത്രകൾ, ഈ ആഴ്ചയിലുള്ള ഈ മാസത്തിലുള്ള യാത്രകൾ, വന്ന തടസ്സങ്ങൾ, നിൻ്റെ കേസുകൾ, കോടതി കേസുകൾ, നിന്റെ തകർന്ന കുടുംബങ്ങൾ, മക്കളില്ലാത്ത അവസ്ഥകൾ എല്ലാം കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് കർത്താവ് നിന്നെ അനുഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. കർത്താവേ, ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട്, അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ, നാമത്തെ മഹത്വപ്പെടുത്താൻ,
കർത്താവേ, ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ,
നാമത്തെ മഹത്വപ്പെടുത്താൻ,
അമ്മേ പരിശുദ്ധ അമ്മേ, എന്നെ സഹായിക്കണമേ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, എന്നെ സഹായിക്കണമേ. Hallelujah, hallelujah, hallelujah.
കർത്താവേ, തിരുവുന്നതമായ നാമത്തെ സ്തോത്രം ചെയ്ത് കർത്താവേ, കർത്താവേ, നിന്റെ വിശുദ്ധമായ രക്തം തളിക്കണമേ കർത്താവേ. മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കൃപയുടെ യോഗ്യതയാൽ, കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥതയാൽ ജീവിത ദുരിതങ്ങള്, ജീവിത തടസ്സങ്ങള്, ജീവിത സങ്കടങ്ങളുടെ കാരണങ്ങള് യേശുവിൻ്റെ നാമത്തില് മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ, ആരാധനയിലൂടെ എല്ലാ ജീവിത ദുരിതങ്ങളെയും തടസ്സങ്ങളെയും നീ ഏറ്റെടുത്തുകൊണ്ട് അങ്ങയുടെ നാമത്തെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ. Hallelujah, hallelujah.
മുട്ടേ നിൽക്കുക, കൈകൾ കൂപ്പി കർത്താവിനെ നോക്കി മുട്ടേ നിൽക്കുക. വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മൗനമായി പ്രാർത്ഥിക്കുക.
സമാപനാശീർവാദം.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് ഒരു നിമിഷം നമുക്ക് മൗനമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവരാജ്യത്തെ പ്രതി ഞങ്ങൾക്കുള്ളതെല്ലാം വിറ്റ് നിന്നെ സ്വന്തമാക്കുവാനുള്ള വലിയ അഭിഷേകം ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ജീവിത വിഷയങ്ങളെക്കാളും ഉപരി ഈശോയെ, നിന്റെ തിരുമനസ് എല്ലായ്പ്പോഴും നിറവേറുവാൻ, അങ്ങനെ എപ്പോഴും നിന്റെ നാമത്തെ മാത്രം മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ എന്ന് ഒരു നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കൊളോസ്യൻസ് മൂന്ന് ഒമ്പത് തിരുവചനമനുസരിച്ച് ഞങ്ങളിലുള്ള പഴയ തിന്മകളെ, പഴയ വ്യക്തിയെ പൂർണ്ണമായി നിഷ്കാസനം ചെയ്തുകൊണ്ട് സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായയ്ക്കൊത്തവിധം ദൈവമാതാവിൽ തിളങ്ങി വിളങ്ങിയ ഓരോ ദൈവിക പുണ്യങ്ങളും അനുദിനം അഭ്യസിക്കുവാൻ ഈ മരിയൻ ഉടമ്പടി ആരാധന വഴിയായി ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
പേര് അഞ്ജു. ഞാൻ ആലപ്പുഴ സെൻറ്റ് തോമസ് ഓർത്തഡോക്സ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഈ കഴിഞ്ഞ മാർച്ച് പതിനാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി എടുത്തത് എൻ്റെ ഒ ഇ ടി എക്സാമിന് വേണ്ടിയിട്ടാണ്. ഞാൻ ഒരു പ്രാവശ്യം ഒ ഇ ടി എക്സാം എഴുതിയതായിരുന്നു. പക്ഷേ അപ്പം ഞാൻ എൻ്റെ കഴിവിൽ മാത്രമാണ് ആശ്രയിച്ചത്. ഞാൻ അത്ര വലിയ പഠിക്കാൻ മിടുക്കിയൊന്നുമല്ല. എല്ലാ പ്രാവശ്യവും പക്ഷെ ഞാൻ ഇതുവരെയായിട്ട് ഒന്നിനും തോറ്റിട്ടില്ല. ഞാൻ എഴുതി പഠിക്കും, നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യും, പിന്നെ ഈശോയോട് പ്രാർത്ഥിക്കും. അങ്ങനെ ഞാൻ ജയിക്കും എന്നുള്ള വിശ്വാസം, എനിക്ക് പഠിക്കാം പിന്നെ പ്രാർത്ഥിച്ച് ജയിക്കാം എന്നുള്ള വിശ്വാസത്തിൽ മാത്രമാണ് ഞാൻ ആദ്യത്തെ എക്സാം എഴുതിയത്. പക്ഷേ ഞാൻ അപ്പോൾ ഈശോയോട് പറഞ്ഞു, എന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ ലജ്ജിക്കാൻ ഇടയാക്കരുതേ കർത്താവേ. പക്ഷേ എനിക്ക് റിക്വയർഡ് സ്കോർ കിട്ടിയില്ല. എന്നാലും ഭേദപ്പെട്ടൊരു സ്കോർ കിട്ടി. എനിക്ക് ഒരു പ്രാവശ്യം എക്സാം എഴുതാനാണ് വീട്ടിൽ നിന്ന് അനുവാദം കിട്ടിയിരുന്നത്. എന്നാലും ദൈവത്തിൻ്റെ കൃപയാൽ ഒരു പ്രാവശ്യം കൂടെ എക്സാം എഴുതിക്കോളാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് ജോലി ചെയ്തുകൊണ്ട് പഠിക്കാൻ ബുദ്ധിമുട്ടായിരുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ ജോലി ഉപേക്ഷിക്കാം, എനിക്ക് ഉടമ്പടി എടുത്താൽ കിട്ടും ഉറപ്പാണ്, ഞാൻ ഉടമ്പടി എടുത്തോളാം, ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഇപ്രാവശ്യം ഞാൻ ഉറപ്പായിട്ടും മേടിക്കും. എൻ്റെ ഹസ്ബൻഡിന് വെൽഡിങ്ങിൻ്റെ ജോലിയാണ്. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേരുടെ ജോലി ഉണ്ടെങ്കിലേ ഞങ്ങളുടെ കുടുംബം മുന്നോട്ട് പോകത്തുള്ളായിരുന്നു. പക്ഷേ എന്നിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് എനിക്കറിയാമായിരുന്നു ഉടമ്പടി എടുത്താൽ എനിക്ക് കിട്ടും. ഒരിക്കലും kreupasanam എന്ന് പറഞ്ഞാൽ പ്രതീക്ഷയുടെ ഒരു കലവറയാണ്.
ജീവിതം വഴിമുട്ടി നിൽക്കുന്നവർക്ക് ഒരു ആശാ കേന്ദ്രമാണ് ഇവിടെ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഉടമ്പടി എടുത്തോളാം, എന്നെ വിശ്വസിക്കണം, എനിക്കിപ്രാവശ്യം എന്തായാലും കിട്ടും. അങ്ങനെ ഞാൻ വന്നു. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. എന്നെ വിശ്വസിച്ചുകൊണ്ട് എൻ്റെ ഹസ്ബൻഡ് ശരി, ജോലി പോയാലും കുഴപ്പമില്ല, ഞാൻ വിശ്വസിക്കുന്നു, അഞ്ച് പഠിക്കണം. ഞാൻ പറഞ്ഞു മാതാവ് കൈവിടത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പോയി. അടുത്ത ദിവസം തന്നെ ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. അത് നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. മറ്റുള്ളവരെ സംബ-, സംബന്ധിച്ച് അവിടെ റേറ്റ് കുറവാണ്. പക്ഷേ ഇവിടെ നിന്ന് ഇടുക്കി വരെ പോകണം, അവിടെ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കണം, അപ്പോൾ അതിനും പൈസ ഒത്തിരി കൂടുതലാണ്. പക്ഷേ ഞാൻ ആഗ്രഹിച്ചു, എനിക്കറിയാം മാതാവിനൊരു പദ്ധതിയുണ്ട്. ഞാൻ അച്ഛൻ്റെ പ്രസംഗങ്ങളൊക്കെ കേൾക്കുമ്പം അച്ഛൻ പറയും, ഉടമ്പടി എടുത്താൽ അന്നു മുതൽ കൗണ്ട് ഡൗൺ തുടങ്ങും, മാതാവ് കൂടെയാണ്, മാതാവിനൊരു പദ്ധതിയുണ്ട്. അടുത്ത ദിവസം തന്നെ എനിക്ക് ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് കോള് വന്നു, അതൊരു ഓഫറുണ്ട്, ഒത്തിരി പൈസ കുറച്ചിട്ടുണ്ട്, ഓഫർ തീർന്നതാണ്, പക്ഷെ നിങ്ങൾക്ക് ഞാൻ തരാം, ഇപ്പം തന്നെ നിങ്ങളത് ഇപ്പം തന്നെ നിങ്ങളത് അക്കൗണ്ടിലോട്ട് ആക്കിയേക്കാൻ പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ശരി. അങ്ങനെ എനിക്ക് അവിടെ അഡ്മിഷൻ റെഡിയാകുവാണ്. കുഞ്ഞുങ്ങളെ നോക്കാൻ ആളില്ല, ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ വീട്ടിൽ. എന്നാൽ പോലും അദ്ദേഹം പറഞ്ഞു കുഴപ്പമില്ല അഞ്ചു, ഞാൻ മാനേജ് ചെയ്തോളാം, ഇത്രയൊക്കെ റേറ്റ് കുറച്ച് തന്നില്ലേ അവർ, അഞ്ചു റെഡിയായിക്കോളാം പറഞ്ഞു. അങ്ങനെ ഉടനെ തന്നെ ഞാൻ പഠിക്കാൻ അവിടെ ചേരുകയാണ്. എനിക്ക് ഒത്തിരി കാര്യങ്ങളിൽ ക്ലാരിറ്റി ഇല്ലായിരുന്നു. പക്ഷെ അവിടെ ചെന്ന് എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. അപ്പോഴും ഞാൻ രാവിലെയും വൈകിട്ടും പ്രത്യക്ഷീകരണ പ്രാർത്ഥന, ചൊവ്വാഴ്ചകളിൽ അച്ഛൻ്റെ ധ്യാനം, സമയമില്ലാത്ത സമയത്തും ഞാൻ ധ്യാനം കൂടും, ഉപവാസം എടുക്കും. പിന്നെ എനിക്കെപ്പോഴും സങ്കടമായിരുന്നു, ദൈവമേ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം എങ്ങനെ ചെയ്യും, എനിക്ക് ആരെയും കാണാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ മനസ്സിലായി നമ്മുടെ അറിവ് നമുക്ക് എന്താണോ ഉള്ളത് അത് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കുക, അതാണ് നമ്മുടെ പ്രേക്ഷിതം പഠിക്കുന്നവർക്ക്. അപ്പോൾ അറിവില്ലാത്തവർക്ക് നമ്മളത് പകർന്നു കൊടുക്കുമ്പോൾ അത് നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനം. ദൈവഭക്തി കുറവുള്ളവർക്ക് വിശ്വാസം പകർന്നു കൊടുക്കുമ്പോൾ അത് നമ്മുടെ ദൈവപ്രവർത്തനം. അതെനിക്ക് ഒരാളിലൂടെ ദൈവം പറഞ്ഞു തന്നു, അതാണ് നിൻ്റെ ദൈവപ്രവർത്തനം. അങ്ങനെ ഞാൻ അങ്ങനെ ചെയ്യാൻ തുടങ്ങി. അപ്പം ഇനി എൻ്റെ റൂമിലുള്ള കുട്ടികൾ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നത് കാണുമ്പോൾ അവർക്കും വിശ്വാസം വന്നു, അവർ ഇടുക്കിയിലുള്ളവരല്ലേ. അപ്പോൾ അതിൽ പലരും ഉടമ്പടി എടുത്തൊരു കുട്ടിയും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ ഞങ്ങൾക്ക് പറഞ്ഞു തരാമോ, അവർക്ക് പറഞ്ഞു കൊടുത്തു. എൻ്റെ കൂടെ അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഞങ്ങൾക്ക് ഉടമ്പടി എടുക്കണം. ഞങ്ങൾ പറഞ്ഞു ഉടമ്പടി എടുക്കണം, മാതാവ് കൂടെയുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു, അഞ്ജു ഇനി എന്തിനാ വിഷമിക്കുന്നേ, മാതാവിൻ്റെ ലോക്കറ്റും കയ്യിലുണ്ട്, ഉടമ്പടി തൈലമുണ്ട്, ഉടമ്പടി എടുത്തു. നമുക്കറിയത്തില്ല, നമ്മളെ ഒത്തിരിയും ദൂരങ്ങളിലിരുന്ന് നമ്മുടെ സാക്ഷ്യം കേട്ടിട്ട് ഉടമ്പടി എടുത്തോ, പിന്നെ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്ന് പറയുന്ന എത്രയോ പേര് ഞാൻ പഠിച്ചെടുത്തുണ്ടായിരുന്നു. പറഞ്ഞു ഇനി എന്തിനാ പേടിക്കുന്നത്, എന്തിനാ വിഷമിക്കുന്നത്? ഞാൻ എൻ്റെ മനസ്സിൽ പേടിയും വിഷമവും ഒന്നുമില്ല, എങ്കിൽ പോലും അവർ വരെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി പേർക്ക് എനിക്ക് മാതാവിനെ കൊടുക്കാൻ പറ്റി. കറക്റ്റായിട്ട് ഞാൻ പ്രാർത്ഥനയൊക്കെ കൂടി. സത്യം പറഞ്ഞാൽ ആദ്യത്തെ പ്രാവശ്യം നമ്മൾ വിചാരിക്കും നമ്മളൊക്കെ നല്ലവരാണ്, നമ്മൾ മറ്റുള്ളവരെ സഹായിക്കും. പക്ഷെ അതൊന്നുമല്ല. ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ നമ്മുടെ ഹൃദയം കരുണയുള്ളതാകും. കരുണയുള്ളതാകുമെന്ന് വെച്ചാൽ നമുക്ക് ആദ്യമൊക്കെ നമ്മുടെ മാനസികമായി നമ്മൾ മറ്റുള്ളവരെ കുറച്ചൊക്കെ സഹായിക്കും, ഓക്കെ. കുറച്ച് കഴിയുമ്പോൾ നമ്മളെ കൊണ്ടത് പറ്റത്തില്ല. സെയിം അനുഭവം എനിക്കും ഉണ്ടായി. എനിക്ക് പോലും അറിയാത്തൊരു കുട്ടി എന്നെ വിളിച്ചിട്ട് കുറേ ഡൗട്ടൊക്കെ ചോദിക്കും, ഞാൻ പറഞ്ഞു കൊടുക്കും. പക്ഷേ പുള്ളിക്കാരി ഒത്തിരിയും വീക്കായിരുന്നു, എനിക്ക് അത്രയ്ക്ക് ക്ഷമയില്ലായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഓർത്തു, ദൈവമേ ഇത് മാതാവായിരിക്കുമോ, ഇതൊരു പരീക്ഷണമായി. ഞാനത് കഴിഞ്ഞ് അതിന് കൂടുതൽ അതിന് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി.
കൂടുതൽ അതിന്. അപ്പോൾ അത് എന്നോട് പറഞ്ഞു, I only believe in God. പുള്ളിക്കാരി ഒരു ഹിന്ദുവായിരുന്നു, ഒരു തമിഴായിരുന്നു. ഗ്രൂപ്പിൽ കൂടെ പരിചയപ്പെട്ട. ഞാൻ പറഞ്ഞു, ഈ ഈശോയെ വിശ്വസിക്കുന്നു. I only believe in Jesus. ആർക്കും അറിയത്തില്ല ഞാനൊരു ഹിന്ദുവാണ്, പക്ഷേ ഞാൻ എൻ്റെ ഈശോയിൽ വിശ്വസിക്കുന്നു. ഞാൻ പറഞ്ഞു, കൃപാസന മാതാവിനെ അറിയോ? എനിക്കറിയാം, കൃപാസന മാതാവിനെ അറിയാം. അങ്ങനെ ഞാൻ ആ കൊച്ചിനെ അങ്ങോട്ട് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ആദ്യത്തെ പ്രാവശ്യം ഞാൻ ഇച്ചിരി അവോയ്ഡ് ചെയ്തായിരുന്നു. പക്ഷേ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ അങ്ങോട്ട് വിളിച്ച് എൻ്റെ ഹൃദയത്തിൽ കൂടുതൽ കരുണയുണ്ടായി. മറ്റുള്ളവരെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. മറ്റ് പഴയതിനേക്കാളും കൂടുതൽ കരുണയും മറ്റുള്ളവരെ മനസ്സിലാക്കാനും പറ്റി. അപ്പോൾ എനിക്ക് മനസ്സിലായി, നമ്മൾ നമ്മുടെ ദൈവം എത്രയോ കരുണയുള്ളവനാണ്, പക്ഷെ നമ്മൾ മറ്റുള്ളവരോട് കരുണ കാണിക്കണം. എന്നാലേ നമ്മുടെ ദൈവം ഇത്രയും യോഗ്യതയില്ലാത്ത നമ്മളെ ദൈവം ഇത്രയൊക്കെ നമുക്ക് അനുഗ്രഹങ്ങൾ, എന്തെല്ലാം അനുഗ്രഹങ്ങൾ തമ്പുരാൻ നമുക്ക് തരുന്നു. അപ്പോൾ ഉടമ്പടിയിലൂടെ എൻ്റെ ഹൃദയത്തിൽ കൂടുതൽ കരുണയുണ്ടായി, ഒരു തുറവിയുണ്ടായി. അതാണ് ഏറ്റവും പ്രധാനമായിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഞാൻ ആദ്യത്തെ പ്രാവശ്യം പഠിച്ചപ്പോൾ ഞാൻ പഠിക്കുമായിരുന്നു. പക്ഷേ ഈ ഫോണിൽ കൂടെ ലിസണിങ്ങും ഇതെല്ലാം ഒത്തിരി കേൾക്കുമ്പം നമുക്ക് കൂടുതൽ ഫോൺ കുറേ കഴിയുമ്പോൾ നമ്മൾ മടുക്കുമല്ലോ, നമ്മളറിയാതെ കൂടുതൽ മറ്റുള്ള വാർത്തകളിലോട്ട് പോകും. കുറേ സമയം അങ്ങനെ കളയുമായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്കൊരു അത്ഭുതം ഉണ്ടായി. എൻ്റെ ശരീരത്തിൽ കൂടെ ഇപ്പം നമ്മൾ കുറച്ച് നേരം ഇത് കണ്ടു കഴിയുമ്പോൾ വേറെ വാർത്തകളിലോട്ട് നോക്കാൻ നോക്കും, വേറെ സിനിമയുടെ ഇത് കേൾക്കാൻ നോക്കും, നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ശ്രദ്ധ മാറും. ആ സമയത്ത് എൻ്റെ ശരീരത്തിൽ കൂടെ എന്തോ ഒരു പുഴു ഇങ്ങനെ നിരക്കുന്ന പോലെ എനിക്ക് തോന്നും. പെട്ടെന്ന് എനിക്ക് പേടിയാകും, അയ്യോ ഇത് കാണാൻ പാടില്ല, മാതാവാണ്. പിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു ഇതും കണ്ടിട്ടില്ല. ഞാൻ പഠിക്കാൻ മടിയുള്ളപ്പോൾ ധ്യാനം കേൾക്കും, പല പല ധ്യാനങ്ങൾ കേൾക്കും, അച്ഛന്മാരുടെ പ്രസംഗങ്ങൾ കേൾക്കും, സാക്ഷ്യം കൂടുതൽ കേൾക്കാൻ തുടങ്ങി. ഓരോ സാക്ഷ്യത്തിലും എനിക്ക് ശക്തി വരാൻ തുടങ്ങി. എൻ്റെ കൂടെ ദൈവത്തിൻ്റെ ശക്തിയുണ്ട്. അങ്ങനെ ഞാൻ വളരെ സന്തോഷത്തോടെ ഞാൻ പഠിച്ചു കഴിഞ്ഞ് ഇവിടെ വന്നു. എക്സാമിന് ഹോൾ ടിക്കറ്റ് കിട്ടി. മൂന്ന് ദിവസം മുമ്പ് ഇവിടെ വന്നപ്പോൾ അപ്പം ഞാൻ ഉടമ്പടി പുതുക്കി. എന്നെ കൗൺസിൽ ചെയ്ത സിസ്റ്റർ പറഞ്ഞു, ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഹോൾ ടിക്കറ്റ് എക്സാമിന് മുമ്പ് ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥന മേടിച്ച് പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി. എക്സാമിന് ചെന്ന് ചെന്ന് ചെല്ലുമ്പോൾ മുതൽ ഞാൻ ചിന്തിക്കുന്നത് സാക്ഷ്യം പറയുന്നത് എങ്ങനെയാണ്, എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റുമോ, എനിക്ക് സാക്ഷ്യം പറയണം, ഞാൻ ജയിക്കുമോ ഒന്നുമല്ല, സാക്ഷ്യം പറയണം. എന്നോട് ഇവിടുന്ന് പറഞ്ഞു വിട്ടു അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷ്യമാവണമെന്ന് പറഞ്ഞു. ഞാൻ എക്സാം ഹാളിൽ കയറി ഹല്ലേലൂയ ആവേ മരിയ, എനിക്ക് സാക്ഷ്യം പറയണം. എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ കിട്ടുന്നതിന് മുമ്പ് കണ്ണടച്ചതാണ്. അപ്പോൾ എനിക്കറിയാം പ്രാർത്ഥിക്കുന്നവരുടെ ചുറ്റും ദേവദൂതന്മാരുണ്ടല്ലോ, അപ്പം മാലാഹമാർ ചുറ്റിനും നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തെറ്റ് വരുത്തത്തില്ല, എനിക്കൊന്നും മനസ്സിലായില്ലെങ്കിലും മാലാഹമാർ എൻ്റെ ചുറ്റിനും കിടന്ന് ഹല്ലേലൂയ പറയുക. അപ്പം ഞാൻ ആദ്യത്തെ എക്സാമിന് മുമ്പ് അവർ തുടങ്ങുന്നതിന് മുമ്പ് ഹല്ലേലൂയ ചൊല്ലി ഞാൻ എഴുതി എക്സാം കഴിഞ്ഞു. പാടായിരുന്നു, ഒരു പാട്ട് എളുപ്പമായിരുന്നു, അടുത്ത പാട്ട് ഒന്നും മനസ്സിലായില്ല, പക്ഷേ ഒന്നും ഡിലേ അല്ല, പ്രാർത്ഥനയാണ്, മാതാവുണ്ട്, എല്ലാത്തിനും ഇത് തന്നെയായിരുന്നു. പക്ഷേ ലാസ്റ്റത്തെ ഒരു എക്സാമിന് ഞാൻ ഇച്ചിരി തെറ്റൊക്കെ വരുത്തി. എനിക്ക് തന്നെ അറിയാം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ എക്സാം കഴിഞ്ഞ് ഞാൻ പുറത്ത് വന്ന് ഹസ്ബൻഡിനോട് പറഞ്ഞു എനിക്ക് നല്ല ടഫായിരുന്നു, പക്ഷേ ഞാൻ സാക്ഷ്യം പറയും, മാതാവ് അതിന് എന്നെ ഇടവരുത്തും. എല്ലാവരോടും ഞാൻ പറഞ്ഞു ഭയങ്കര പാടായിരുന്നു, ഫസ്റ്റ് എക്സാം എളുപ്പമായിരുന്നു, ഈ എക്സാം ഭയങ്കര പാടായിരുന്നു, പക്ഷേ എനിക്ക് സാക്ഷ്യം പറയാൻ മാതാവ് ഇടവരുത്തും. ഞാൻ ഇത്രയും സ്കോർ കിട്ടുമെന്ന് ഓർത്തില്ല, എനിക്ക് എല്ലാത്തിനും ബി കിട്ടി. എനിക്കിത് തന്നെ ഭയങ്കര അത്ഭുതമായിപ്പോയി. പക്ഷേ എൻ്റെ കൂട്ടുകാരൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഉടമ്പടി എടുത്തതല്ലേ, ഞങ്ങൾക്ക് ചിലരൊക്കെ പറഞ്ഞു എനിക്കറിയാമായിരുന്നു നിനക്ക് ഉറപ്പായിട്ടും ഈ സ്കോർ കിട്ടുമെന്ന്. പക്ഷേ ഇതെല്ലാം എൻ്റെ മാതാവിൻ്റെ ഈശോയുടെ അനുഗ്രഹമാണ്. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, നമ്മൾ ഉടമ്പടി എടുക്കുക, ഏത് നടക്കാത്ത കാര്യവും നമ്മൾ ഉടമ്പടി എടുക്കുക, ഉടമ്പടിയിൽ പറഞ്ഞ പോലെ കാര്യങ്ങൾ ചെയ്യുക. പക്ഷേ നമ്മൾ മറ്റുള്ളവരോട് കരുണ കാണിക്കണം, മറ്റുള്ളവരോട് നീതി, നമ്മളോട് നമ്മുടെ ദൈവം നമ്മുടെ മാതാവ് നീതി പുലർത്തണമെങ്കിൽ നമ്മൾ നമ്മളെക്കാളും മറ്റ് എളിയവരായ ബലഹീനരോട് നീതി പുലർത്തണം. ഇപ്പം എന്നെ പോലെ പഠിക്കാൻ കഴിവ് അധികം ഇല്ലാത്ത ബലഹീനതയിലാണ് എൻ്റെ കൃപ.
വ്യക്തമാകുന്നത്. എൻ്റെ ശക്തി നിനക്കെൻ്റെ കൃപ മതി. ഇതാണ് എനിക്ക് മനസ്സിലായത്. എൻ്റെ ഈശോയ്ക്കും എൻ്റെ അമ്മ മാതാവിനും ഒരായിരം നന്ദി.